Here goes group 2, team 2, the question group. നിങ്ങൾക്ക് എങ്ങനെ ഫയർ വന്നേ? കുറെ ക്വസ്റ്റ്യൻസ് ഒരുമിച്ച് കത്തിച്ചിട്ടാണോ ഫയർ?
ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. Because before coming ഒരു ആശ്രമത്തിലേക്ക് വരണതിന് മുമ്പായിട്ട് ഇതിനെ പറ്റിയൊന്നും അറിവില്ലാത്തതുകൊണ്ട് ഞാൻ ആകെ ഊഹിച്ചു വെച്ചു. ഓക്കെ, ഫസ്റ്റ് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു, ഈ ആദം ചെയ്ത പാപത്തിന് എന്തിനാ നമ്മളെല്ലാരും ഇങ്ങനെ സഫർ ചെയ്യണേ? ആദവും ഹവയും കൂടിയിട്ട് ഒരു പാപം ചെയ്തു. ഇപ്പോ the whole മനുഷ്യവംശം ഈഡന്ന് ഔട്ടായി, ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തായി. അല്ലെങ്കിൽ അവരെല്ലാരും അവിടെ തന്നെ ആവേണ്ടതല്ലേ? അപ്പൊ എന്തിനാ why are we to suffer for that one man sin?
So team 1, do you have the answer?
Yes. We will try to throw some light into that question.
Thank you.
C.C.C 404. അതില് about Adam ഇങ്ങനെ പറയുന്നുണ്ട്. Second line, the whole human race is in Adam as one body of one man. അതൊന്ന് മലയാളത്തിൽ വായിക്കൂ.
ആദത്തിൽ മനുഷ്യവംശം മുഴുവനും ഒരു മനുഷ്യന്റെ ഏക ശരീരം പോലെയാണ്.
അതൊന്നുകൂടി വായിച്ചേ.
ആദത്തിൽ മനുഷ്യവംശം മുഴുവനും ഒരു മനുഷ്യന്റെ ഏക ശരീരം പോലെയാണ്.
ആദത്തില് മനുഷ്യവംശം മുഴുവനും ഒരു മനുഷ്യന്റെ ഏക ശരീരം പോലെയാണ്. അപ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ആദത്തിനെ സൃഷ്ടിച്ചു. ആദത്തിനെ സൃഷ്ടിച്ചപ്പോ ഹോൾ മനുഷ്യവംശം സൃഷ്ടിച്ചു അല്ലേ?
അതുകൊണ്ടാണ് ഹവ്വായെ
ആദത്തിൽ നിന്ന്, ആദത്തിന്റെ വാരിയിൽ നിന്ന് എടുത്തിട്ട്. അപ്പൊ ആദത്തിനെ സൃഷ്ടിച്ചപ്പോ ആദ്യം നോക്കി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോ ആദത്തിനെ സൃഷ്ടിച്ചപ്പോ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ എന്നല്ല. അപ്പൊ ഈ ഒരു മനുഷ്യനിൽ, ഈ ആദത്തിൽ മനുഷ്യവംശം മുഴുവൻ എങ്ങനെയാന്ന് പറഞ്ഞ
ഒരു മനുഷ്യന്റെ ഏക ശരീരം പോലെയാണ്.
ഒരു മനുഷ്യന്റെ ഏക ശരീരം പോലെയാണ്. അപ്പൊ ആദം തെറ്റ് ചെയ്തതിന്റെ കോൺസിക്വൻസ് ഫുള്ള് ഈ മനുഷ്യവംശത്തില്. ഓക്കെ, അപ്പൊ മനസ്സിലായാ? ആദം എന്ന് വെച്ചാൽ ഹോൾ മനുഷ്യവംശം, മനുഷ്യൻ. അപ്പോ ആദത്തിന് കിട്ടിയ നല്ല കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ ഭയങ്കര നല്ല കാര്യങ്ങൾ നമ്മൾ എടുക്കും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്ക് നമ്മുടെ അപ്പൻ അല്ലെങ്കിൽ അപ്പാപ്പൻ അവരുടെ കയ്യിൽ നിന്നൊക്കെ നമുക്കിങ്ങനെ പൂർവികരുടെ കയ്യിൽ നിന്ന് കുറേ പറമ്പും ഇതൊക്കെ കിട്ടും. പറമ്പ്, വീട്, അതൊക്കെ നമ്മൾ അതൊക്കെ എൻ്റെ അവകാശമല്ലേ. വല്ല പാപത്തിൻ്റെ ഇത് ഇങ്ങനെ പാസ് ഓൺ ചെയ്ത് വരികയാണ്, ഇതെന്തിനാ ഇത് അവരെന്ന് എനിക്ക് ഈ പാപം വന്നത്, പാപത്തിൻ്റെ കോൺസിക്വൻസ് വന്ന്. നല്ലത് സ്വീകരിക്കുമ്പോൾ കൈ നീട്ടി സ്വീകരിക്കും, അല്ലെങ്കിൽ
അസുഖമായിരിക്കും ചിലപ്പോ, ഷുഗറോ അങ്ങനെ ഹെറിഡിറ്റി
ഇതെന്താ വന്നേല്ലേ? അത് അപ്പനും അമ്മയ്ക്കും അപ്പാപ്പനൊക്കെ വന്നുകൊണ്ട് എനിക്കും വന്നു. പക്ഷെ അവരേന്ന് കിട്ടിയ സ്വത്തുക്കളും പറമ്പും നല്ല കാര്യങ്ങളൊക്കെ അത് നമ്മൾ നിസ്സാരമാക്കി കളയുന്നു, ടേക്കിംഗ് ഫോർ ഗ്രാൻഡ് അല്ലേ? അപ്പോൾ ഇവിടെ ചേരുന്നേക്കാളും മുമ്പ് എന്തുകൊണ്ട് ആദത്തിന്റെ പാപം എന്നിട്ട് ചേർന്ന് കഴിഞ്ഞിട്ട്
ചേർന്ന് കഴിഞ്ഞിട്ട് ഒരു ദൈവവചനം കണ്ടുപിടിച്ചു. അത് ഏതാണ് സിസ്റ്റർ?
അപ്പൊ ആദ്യം ക്വസ്റ്റ്യന്റെ അനുസരിച്ച് ഒരു ദൈവവചനമാണ് റോമൻസ് ചാപ്റ്റർ 5:12.
ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു.
ആ ക്വസ്റ്റ്യൻ അതാണ്. അപ്പോൾ എല്ലാത്തിലും ആ മരണം അങ്ങനെ സ്പ്രെഡായി, death came into humanity.
അല്ലെങ്കിൽ മരിക്കേണ്ടതല്ലായിരുന്നു അല്ലേ?
മരിക്കേണ്ടതല്ലായിരുന്നു
ആദവും ഹവ്വയും പാപം ചെയ്തില്ലെങ്കിൽ മനുഷ്യൻ മരിക്കേണ്ടതല്ലായിരുന്നു, ഭൗമിക മരണം ഉണ്ടാകുമായിരുന്നില്ല, രോഗം ഉണ്ടാവുമായിരുന്നില്ല. ഏതാ C.C.C. Number?
1008.
1008.
1008.
1008.
ഓരോരുത്തരും ഓരോന്ന് കുത്തകയാക്കി വെച്ചേക്കല്ലോ ഓരോ നമ്പർ.
1008. ഇതൊക്കെ നമുക്കിപ്പോ ഫേവറേറ്റ് മൂവീസ് ഒക്കെ കാണില്ലേ, അല്ലെങ്കിൽ ഫേവറേറ്റ് സോങ്സ്. അപ്പൊ അങ്ങനെ ഇപ്പൊ ആശ്രമത്തിൽ വന്നു കഴിഞ്ഞിട്ട് we have favourite CCC numbers and favourite ദൈവവചനം.
Bible
ഇപ്പൊ ഇതിങ്ങനെ ആലോചിക്കും, ആ ഇത് സിസ്റ്ററിന് അറിയാം, ആ ഇത് സിസ്റ്ററിൻ്റെതാണ്.
ഇന്നാളുടെ
അതില് വായിക്കാം. മനുഷ്യപ്രകൃതി മരണാത്മകമാണെങ്കിലും അവൻ മരിക്കരുതെന്നായിരുന്നു ദൈവനിയോഗം.
ആ ഒന്നുകൂടി വായിച്ചേ.
മനുഷ്യന്റെ പ്രകൃതി
മനുഷ്യന്റെ പ്രകൃതി
ആ
മരണാത്മകമാണെങ്കിലും
മരണാത്മകമായിരുന്നു,
മനുഷ്യന്റെ പ്രകൃതി മരണാത്മകമായിരുന്നു. ഇംഗ്ലീഷിലെ
Mortal. Man's nature is mortal.
Man's nature is mortal.
ആ മാൻസ് നേച്ചർ is mortal. മനുഷ്യന്റെ പ്രകൃതി മരണാത്മകമാണ്, മോർട്ടലാണ്. മരിക്കാം, മരിക്കണ്ടായിരിക്കാം, പക്ഷെ എങ്ങനെ ആയാലും
അവൻ മരിക്കരുതെന്നായിരുന്നു
ആ
മരിക്കരുതെന്നതായിരുന്നു.
ദൈവനിയോഗം.
God
ദൈവം എന്താ നിയോഗിച്ചേ?
മരിക്കരുത്.
മനുഷ്യൻ മരിക്കരുത്.
മരിക്കരുത്,
പാപം ചെയ്തില്ലായിരുന്നെങ്കിൽ മരിക്കില്ലായിരുന്നു. പക്ഷെ നമ്മുടെ ചോയ്സായിരുന്നു.
ആ.
നമ്മൾ വിചാരിച്ചാൽ മരിക്കാം, വിചാരിച്ചില്ലെങ്കിൽ അങ്ങനെ. അപ്പൊ പാപം ചെയ്തില്ലായിരുന്നെങ്കിൽ മനുഷ്യൻ മരിക്കില്ലായിരുന്നു.
മരിക്കില്ലായിരുന്നു.
യെസ്, അതിലുണ്ട്. പാപം ചെയ്തില്ലായിരുന്നെങ്കിൽ ശാരീരിക മരണം മനുഷ്യനെ സ്പർശിക്കുമായിരുന്നില്ല.
ആ
അത് ഇനിയും കീഴടക്കപ്പെടേണ്ട അവസാനത്തെ ശത്രുവാണ്.
അതാണ് ഈശോ മനുഷ്യ ശരീരം ധരിച്ച് വന്ന് ആ ശരീരത്തിൽ നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ ഇതൊക്കെ ഏറ്റുവാങ്ങി ക്രൂശിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് ഉത്ഥാനം ചെയ്തു. നമ്മളോടും പിന്നാലെ പോന്നോളാൻ പറഞ്ഞു. പിന്നാലെ പോന്നോ? ക്രൂശിക്കപ്പെട്ടോ, പീഡ സഹിച്ചോ, മരിച്ചോ, അടക്കപ്പെട്ടോ, ഉത്ഥാനം ചെയ്ത് എൻ്റെ പിന്നാലെ പോന്നോ. ഇപ്പൊ മൊണാസ്റ്റിക് ലൈഫ് എന്ന് പറയുന്നത് ക്ലോസ് ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റാണ്. ക്രിസ്തുവിനെ അടുത്ത് അനുകരിക്കുക. അപ്പൊ ക്രിസ്തു പോയ വഴിയിലൂടെ തന്നെ പോയി ക്രിസ്തുവിൻ്റെ പിന്നാലെ. അപ്പൊ ചിലവർക്ക് സഫറിങ് ഇഷ്ടമില്ല.
വേദന ഇഷ്ടമില്ല, സഹനം ഇഷ്ടമില്ല, പക്ഷെ ഉത്ഥാനം ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? എപ്പോഴും ജോയ് ജോയ് ജോയ്. മൊണാസ്റ്റിക് ലൈഫിന് ജോയ് വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈശോ കടന്നു പോയ പോലെ പീഡ സഹിക്കാനും മരിക്കാനും അടക്കപ്പെടാനും റെഡിയല്ല. അപ്പോൾ ഈ ജോയ് കിട്ടണമെങ്കിൽ ഈശോയുടെ കൂടെ പീഡ സഹിക്കാനുള്ള കൃപ കിട്ടും, ഗ്രേസ് കിട്ടും. ഈശോയുടെ കൂടെ മരിക്കാനുള്ള ഗ്രേസ് കിട്ടും. ഈശോയുടെ കൂടെ അടക്കപ്പെട്ട്, അല്ലെ, മാമോദിസയിൽ അതല്ലേ സംഭവിക്കണം അല്ലേ? Already not yet. അപ്പം അങ്ങനെ ഈശോയുടെ പിന്നാലെ നേരത്തെ പറഞ്ഞ പോലെ അനുസരിക്കുക അല്ലെങ്കിൽ പിന്നാലെ പോവുക. അപ്പോഴാണ് ഈ ജോയ് വരിക. ഉത്ഥാനത്തിൻ്റെ ഫലമാണ് എന്ത്? ആനന്ദം. നമ്മളെപ്പോഴും ജോയ് ജോയ് എന്നിങ്ങനെ കാപട്യത്തോടു കൂടെ പറഞ്ഞുകൊണ്ടായില്ല. എപ്പോഴും ജോയ് വരിക? നമുക്ക് ക്രിസ്തുവിനോടുകൂടെ പീഡ സഹിക്കാൻ പറ്റണം. അപ്പോൾ പീഡ സഹിക്കുന്നത് നല്ല കാര്യമല്ലേ?
Yes.
എന്തിനാ ഈ ജോയ് വരണമെങ്കിൽ? ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തു എങ്ങനെയാ സഹിച്ചേ അതേ ഒരു മനോഭാവത്തോടുകൂടെ, be this mind of Christ in you. ക്രിസ്തുവിൻ്റെ ഈ മനോഭാവം, ഈ മനസ്സ്, ഈ മൈൻഡ് നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. അപ്പോൾ സഹനം ഒഴിവാക്കിയിട്ട് ജോയ് കിട്ടുമോ?
ഇല്ല.
ഏതെങ്കിലും മനുഷ്യൻ ആനന്ദം കൊണ്ട് ഇങ്ങനെ ജീവിക്കണ്ടെങ്കിൽ സഹനം ഇല്ല എന്നല്ല അർത്ഥം. എന്താ അർത്ഥം? സഹനത്തിൽ കൂടെ ഈശോയുടെ മനോഭാവത്തോടുകൂടെ കടന്നുപോയി. എല്ലാ മനുഷ്യരും സഹിക്കുന്നുണ്ട്, പക്ഷെ ആർക്കാണ് ആനന്ദം കിട്ടുക? ഈശോ സഹിച്ച പോലെ ഈശോയുടെ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡോടുകൂടെ സഹിക്കുന്നവർക്ക്. നന്നായി സഹിച്ച് നന്നായി മരിച്ച് നന്നായി അടക്കപ്പെട്ട ജോയ്. ഇപ്പൊ മൊണാസ്റ്റിക് ലൈഫിൻ്റെ ആനന്ദം എന്ന് പറയുന്നത് വെറുതെ ഇങ്ങനെ പിക്നിക് അടിച്ച് അല്ലെങ്കിൽ ഹാ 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 he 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 എന്ന് പറഞ്ഞ അതല്ല, കൃപ സ്വീകരിച്ച് ഈശോയോടൊപ്പം പോവാൻ. അപ്പോൾ ഉത്ഥാനം വരെ എത്തും. അപ്പോൾ ഓരോ ദിവസവും നമുക്കിതുണ്ടായിരിക്കണം. രാവിലെ മുതൽ രാത്രി വരെ അയ്യോ സഹനം സഹനം എന്ന് പറഞ്ഞിരിക്കാതെ ആ സഹനത്തിലൂടെ നന്നായിട്ട് കടന്നു പോവാ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് വരുന്നുണ്ട്. Monastic life,
Monastic life,
താപസ സന്യാസ,
monastic life,
monastic grace, monastic grace, താപസ സന്യാസ, monastic grace, monastic joy, monastic joy, താപസ സന്യാസ, മൊണാസ്റ്റിക് ജോയ്.
അപ്പൊ ഈ ആദും ഹവ്വയും പാപം ചെയ്തു, ഈശോ വന്നു, രക്ഷ തന്നു, നമുക്ക് ബാപ്റ്റിസത്തിലൂടെ ഈ സിൻസ് എല്ലാം പോയി. എന്നിട്ടും എന്തുകൊണ്ട് ബാപ്റ്റിസം കഴിഞ്ഞിട്ടും വി are sometimes നമ്മൾ പാപം വീണ്ടും വീണ്ടും ഒരേ പാപത്തിൽ വീണു പോകും, അല്ലെങ്കിൽ ഒരു തഴക്കമായിട്ട് ചില പാപങ്ങൾ നിൽക്കുന്നു. എനിക്കാണെങ്കിൽ മടിയുടെ ഒരു ഏരിയ ഉണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ മടിയുണ്ട്, അതിന് ഞാൻ കുറേ വർക്കൗട്ട് ചെയ്തു, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും മടിയുടെ പാപത്തിൽ ഞാൻ വീണു. പക്ഷെ പിന്നെയും വർക്കൗട്ട് ചെയ്ത് മടി ചെയ്യില്ല മടി ചെയ്യില്ല, പിന്നെയും ആ പാപത്തിൽ വീണു. അപ്പം അങ്ങനെ ബാപ്റ്റിസം ഞാൻ സ്വീകരിച്ചുല്ലോ, എനിക്ക് ഓൾറെഡി എൻ്റെ ഉത്ഭവപാപം പോയല്ലോ, പിന്നെ എൻ്റെ കർമ്മപാപത്തിൻ്റെ കുറച്ച് ഇതുള്ളൂ. അപ്പം എന്തുകൊണ്ടാണ് അത് മാറാത്തത്? അല്ലെങ്കിൽ ഞാൻ ഇനി എന്ത് ചെയ്യണം ഇത് മാറാൻ വേണ്ടിയിട്ട്? ഈശോ ഓൾറെഡി തന്നു, ഞാൻ ഓൾറെഡി സ്വീകരിച്ചു, പക്ഷേ ഞാൻ എന്ത് കണ്ടിന്യൂ ചെയ്യണം?
അതിന്റെ ആൻസർ 377.
C.C.C. 377 വായിക്കാം. ആദ്യം മുതൽ ദൈവം മനുഷ്യന് നൽകിയ ലോകത്തിനു മേലുള്ള ആധിപത്യം സാക്ഷാത്കൃതമായത് പ്രഥമമായും മനുഷ്യനിൽ തന്നെയാണ്. സ്വന്തം അഹത്തിന്മേലുള്ള ആധിപത്യം. ആദിമ മനുഷ്യൻ അവന്റെ സർവ ഉണ്മയിലും നിർമ്മലനും ക്രമീകൃതനുമായിരുന്നു. കാരണം മനുഷ്യനെ ഇന്ദ്രിയ സുഖങ്ങൾക്കും ലൗകിക വസ്തുക്കളോടുള്ള ദുരാശയ്ക്കും ബുദ്ധിക്ക് നിരക്കാത്ത അഹങ്കാരത്തിനും അടിമപ്പെടുത്തുന്ന ത്രിവിധ പാപാസക്തികളിൽ നിന്ന് അവൻ സ്വതന്ത്രനായിരുന്നു.
അപ്പോൾ ഈ ഉത്ഭവപാപത്തോടുകൂടെ ത്രിവിധ പാപാസക്തികൾ വന്നു. ട്രിപ്പിൾ കോൺക്യുപ്പിസൻസ്. ഏതാ മൂന്നെണ്ണം?
ഇന്ദ്രിയ സുഖങ്ങൾക്ക്, ലൗകിക വസ്തുക്കളോടുള്ള ദുരാശ,
ഇന്ദ്രിയ സുഖം, ഇന്ദ്രിയങ്ങളിൽ സുഖം എടുക്കാനുള്ള ഒരു ടെൻഡൻസി. അഞ്ചിന്ദ്രിയങ്ങളില്ലേ, കണ്ണിൽ കൂടെ, കേൾവി കൂടെ, ഈ അഞ്ചിന്ദ്രിയങ്ങൾ കൂടെ സുഖം എടുക്കാനുള്ള ഒരു ടെൻഡൻസി. പിന്നെ
ലൗകിക വസ്തുക്കളോടുള്ള ദുരാശ,
ലൗകിക വസ്തുക്കളോടുള്ള ദുരാശ,
ബുദ്ധിക്ക് നിരക്കാത്ത അഹങ്കാരം.
അഹങ്കാരം. ഈ ത്രിവിധ പാപാസക്തികൾ ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ വരും. പിന്നെ വേറൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സമരം ചെയ്ത് അതിനു വേണ്ടിയിട്ടാണ് ഇത് അനുവദിച്ചതെന്നുള്ളത്. നമ്മൾ ഓൾറെഡി വിജയസഭയാണോ? അല്ല അല്ലേ? അപ്പൊ ഓ ഞാൻ വിജയം വരിച്ചു ഇനി മടിയൊന്നുമില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, നമ്മൾ സമരസഭയാ. അപ്പൊ എവിടെയാ CCCയിൽ പറഞ്ഞിരിക്കുന്നത്? സമരം ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ദൈവം അനുവദിച്ചത്.
Which team will get it first? നോക്കട്ടെ. 1264. 1264.
1264. എന്നാലും പാപത്തിന്റെ കാലികമായ ചില അനന്തരഫലങ്ങൾ മാമോദീസ സ്വീകരിച്ചവരിൽ നിലനിൽക്കുന്നുണ്ട്.
മാമോദീസ സ്വീകരിച്ചവരിൽ നിലനിൽക്കുന്നുണ്ട്. അതല്ല ക്വസ്റ്റ്യൻ ആൻസർ ഞാനാ.
സഹനം, രോഗം, മരണം, ജീവിതത്തിൽ സ്വതസിദ്ധമായ ദൗർബല്യങ്ങൾ, പാപം ചെയ്യാനുള്ള പ്രവണത മുതലായവ.
പാപം ചെയ്യാനുള്ള പ്രവണതയെ പാരമ്പര്യം പാപാസക്തി എന്നും ആലങ്കാരികമായി പാപത്തിന്റെ ഇന്ധനമെന്നും വിളിക്കുന്നു.
അപ്പൊ പാപാസക്തി അല്ലെങ്കിൽ പാപത്തിന്റെ ഇന്ധനം, പാപം ചെയ്യാനുള്ള ഒരു പ്രവണത, ഒരു ടെൻഡൻസി, അത് മാമോദിസ സ്വീകരിച്ചവരിൽ നിലനിൽക്കുന്നു. അപ്പൊ എന്തിനാണ് അതവിടെ നിലനിർത്തിയേ?
പാപാസക്തി നമ്മിൽ കുടികൊള്ളാൻ അനുവദിച്ചിരിക്കുന്നത്.
അപ്പൊ ദൈവം എന്തിനാ അനുവദിച്ചത്? അതല്ലേ ക്വസ്റ്റ്യൻ. എന്തിനാ അനുവദിച്ചേക്കണേ?
നാം അതിനോട് സമരം ചെയ്യാൻ വേണ്ടിയാണ്.
നാം അതിനോട് സമരം ചെയ്യാൻ വേണ്ടിയാണ്.
നാം അതിനോട് സമരം ചെയ്യാൻ വേണ്ടിയാണ്. നേരത്തെ പറഞ്ഞ റോബോട്ടുകളെ എല്ലാം ഉണ്ടാക്കി വെച്ചേക്കണേ. ഇപ്പൊ കുഞ്ഞു കുട്ടികള് ഇങ്ങനെ മുട്ടിലഴിഞ്ഞ് നടക്കുന്നു. എന്നിട്ട് നടക്കാൻ തുടങ്ങുമ്പോ, കുട്ടികൾ നടക്കാൻ തുടങ്ങുമ്പോഴേക്കും അവര് വീഴും, നിൽക്കുമ്പോഴേക്കും വീഴും. അപ്പൊ നമ്മൾ അയ്യോ കുഞ്ഞ് വീഴാണേന്ന് വെച്ച് കുഞ്ഞിനെ എന്ത് എടുത്തോണ്ട് നടന്നാലോ, നടക്കാൻ അനുവദിക്കാതെ കാലിന്റെ മാംസപേശികള് ബലപ്പെടുവോ? ഇല്ല. നടക്കാൻ പറ്റുമോ കുട്ടിക്ക്? ഇല്ല. അപ്പൊ നമ്മൾ സമരം ചെയ്ത് സമരം ചെയ്ത് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ആ പാപാസക്തികളെ ഈ കൃപ കൊണ്ടൊക്കെ നിറച്ച് അങ്ങനെ വന്നാലാണ് നമ്മൾ നല്ല ബലമുള്ള ആൾക്കാരായിട്ട് വളരുള്ളൂ, അല്ലേ? ദൈവത്തിൻ്റെ സ്നേഹം സ്വീകരിച്ച് ദൈവത്തിനെ തിരിച്ച് സ്നേഹിക്കാൻ കഴിവുള്ളവരാവണമെങ്കിൽ സമരസഭയിൽ സമരം ചെയ്ത് നമ്മൾ ബലപ്പെടണം. ദൈവം തന്ന കൃപ തന്നെ ഉപയോഗിച്ച് ആ കൃപ സ്വീകരിക്കുന്നവർ ആനന്ദം ഉണ്ടാവും. അപ്പോൾ മാമോദിസ സ്വീകരിച്ചിട്ട് ഉത്ഭവപാപം പോയിട്ടും എന്തിനാണ് ഈ പാപാസക്തി അല്ലെങ്കിൽ പാപം ചെയ്യാനുള്ള പ്രവണത നിലനിൽക്കണേ? എന്തിനാ?
സമരം
നമ്മൾ സമരം ചെയ്യാൻ. സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചെടുക്കുന്നു.
ബലപ്രയോഗത്തിന് വിഷയമായി ബലവാന്മാർ അത് പിടിച്ചെടുക്കുന്നു.
ബലപ്രയോഗം നടത്തണം, പക്ഷെ കൃപയുടെ സഹായത്തോടു കൂടെ. ഒറ്റയ്ക്ക് മനുഷ്യബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ കുരുട്ടുബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ ശക്തിയിൽ ആശ്രയിച്ചിട്ടല്ല, കൃപയിൽ ആശ്രയിച്ച്. ദൈവകൃപ
കൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, കൃപയിൽ ഞാൻ ആശ്രയിച്ച്.
ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവത്തിന് ഈശോയുടെ ചുവടുകളെ നമ്മൾ. അപ്പൊ എന്തിനാണ് പിതാവായ ദൈവം പുത്രനെ അയച്ചത്? പാപപരിഹാര ബലി ചെയ്ത് രക്ഷ നേടിവെക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് വഴി കാണിച്ചു തന്നു. ഈശോ പറഞ്ഞു, ഞാനാണ് പിതാവിലേക്കുള്ള വഴി, ഈശോയുടെ പിന്നാലെ പോണം. ഈശോയുടെ പിന്നാലെ പോയാൽ നമുക്ക് നഷ്ടമായ പറുദീസ, സ്വർഗം നമുക്ക് കിട്ടും. അപ്പോൾ എങ്ങനെയാണ് ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു സന്യാസി അല്ലെങ്കിൽ ഒരു താപസ സന്യാസി ആനന്ദത്തോടുകൂടെ ജീവിക്കുക? ഈ ഉത്ഭവപാപത്തിൻ്റെ പരിണിത ഫലങ്ങളുണ്ടെങ്കിലും പാപാസക്തി ഉണ്ടെങ്കിലും സിറ്റുവേഷൻസ് ഒന്നും കറക്റ്റ് അല്ലെങ്കിലും നമുക്ക് കൃപയുണ്ട്.
Grace, grace upon grace, grace upon grace upon grace. അപ്പോൾ ക്രിസ്തീയ ജീവിതം എത്രമാത്രം കൃപ സ്വീകരിക്കുന്നു എന്നതിലാണ്. അപ്പോൾ മൊണാസ്റ്റിക് ലൈഫിൽ കൂടുതൽ ആനന്ദം ഉണ്ടാവണമെങ്കിൽ കൂടുതൽ കൃപ സ്വീകരിച്ച് ആ കൃപ നമ്മളിൽ അധ്വാനിക്കാൻ നമ്മൾ അനുവദിക്കുന്നു. ആ കൃപ അധ്വാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനവും സ്നേഹവും ഒക്കെ നിറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സ്പിരിറ്റിൽ നിന്ന് തന്നെ ഈ ആനന്ദം വരും. Monastic joy, monastic life joy. The series is MLJ series, monastic life joy.
Series.
ഇപ്പൊ പലരും ചോദിക്കും, ഇതെന്താ ജീവിതം, എന്തിനാ നിങ്ങളിങ്ങനെ എക്സ്ട്രീംസ് ഒക്കെ ചെയ്യണേ, എന്തിനാ പരിഹാരം ചെയ്യണേ, എന്തിനാ സൈലൻസ്, എന്താ എല്ലാവരോടും മിണ്ടാത്തെ, എന്താ കാഷ്വലായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ച് എപ്പോഴും നടക്കാത്ത, എന്തിനാ ഇപ്പം ഇങ്ങനെ ഇത്ര ബലം പ്രയോഗിക്കണേ, എന്തിനാ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ടുള്ള ജീവിതം ജീവിക്കണേന്നൊക്കെ ചോദിക്കും. എന്തിനാണ്? നമുക്ക് മൊണാസ്റ്റിക് ലൈഫ് എന്ന് പറയുമ്പോൾ, താപസ സന്യാസം എന്ന് പറയുമ്പോൾ, ആശ്രമ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മുടെ പാപത്തിന് പരിഹാരം നമ്മുടെ കാര്യം മാത്രമല്ല, ഈശോയെ അനുകരിച്ച് ഈശോ മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായ പോലെ എന്നെക്കൊണ്ടാവുന്നത് ഞാൻ സമർപ്പിക്കുന്നു, ഒരു ഓഫറിംഗ് ആയിട്ട്, ഒരു ബലിയായിട്ട്. കുറേ പേര് സുഖിച്ച് നടന്ന പാപത്തിൽ മുഴുകി ജീവിക്കുമ്പോൾ അവരെ വിധിച്ച് അവരെ ശപിച്ച് കഴിയാതെ നമ്മളാലാവുന്നത് നമുക്ക് സഭയുടെ ട്രഷറിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം. അപ്പോൾ പാപത്തിൻ്റെ സുഖങ്ങളിൽ മുഴുകി ജീവിക്കുന്നവർക്ക് എങ്ങനെയെങ്കിലും ഒരു ഇൻസ്പിറേഷൻ കിട്ടാനായിട്ട് ദൈവം അനുവദിക്കും ഈ പാപജീവിതം നിർത്താൻ. അപ്പോൾ മൊണാസ്റ്റിക് ലൈഫിൻ്റെ പരിഹാര ജീവിതത്തിൻ്റെ ശക്തി കൊണ്ട് മാരക പാപങ്ങളിലൊക്കെ മുഴുകിക്കിടക്കുന്നവർക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു മനസ്താപം, ഒരു പശ്ചാത്താപം, ഒരു അനുതാപം വരും. അത്രയ്ക്ക് ശക്തിയേറിയതാണ് മൊണാസ്റ്റിക് ലൈഫ്. അപ്പോൾ പാപത്തിന് പരിഹാരം ഈശോയോട് ചേർന്ന്, ഈശോയുടെ പരിഹാര ബലിയോട് ചേർന്ന് ഈ പരിഹാര ജീവിതം നയിക്കുമ്പോൾ, നമ്മൾ കൃപ സ്വീകരിക്കുമ്പോൾ ആ കൃപ നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് ഒഴുകുമ്പോഴൊക്കെ ഈ ആനന്ദം വരികയാണ്. അതാണ് മൊണാസ്റ്റിക് ലൈഫ് ജോയ്, അല്ലേ? അപ്പൊ നമ്മൾ കുറേ പരിഹാരം ചെയ്തു, ഉപവസിച്ചു എന്ന് പറഞ്ഞ മുഖമൊക്കെ ഇങ്ങനെ പിടിച്ച് ജോയ് ഇല്ലാതെ സന്യാസ ജീവിതമായാലും താപസ സന്യാസ ജീവിതമായാലും ആനന്ദമില്ലെങ്കിൽ ഒന്നിനും കൊള്ളില്ല. നമ്മുടെ മുഖം വിളിച്ച് പറയേണ്ട ആവശ്യമില്ല നമ്മൾ എത്ര സഫർ ചെയ്തു അല്ലേ? നമ്മൾ ചിലപ്പോൾ അങ്ങനെ പറയും, ഞാൻ എന്തോരം സഹിച്ചു എന്നറിയോ, ഓ എൻ്റെ ജീവിതം മുഴുവൻ സഹനമാണ്. ശരിക്കും സഹിച്ചവർ ജോയ്ഫുൾ ആയിരിക്കും, ശരിക്കും സഹിച്ചിട്ടുള്ളവർ ജോയ്ഫുൾ ആയിരിക്കും. ശരിക്കും സഹിക്കാത്തവരുടെ മുഖമാണ്. അപ്പം നമ്മൾ വിചാരിക്കും ഇവരുടെ മുഖം ഇങ്ങനെയാണ്, ഇവരെന്തോരം സഹിച്ചിട്ടുണ്ടാവും അല്ലേ? അല്ല, അവർ സഹിക്കാൻ വിമുഖത കാട്ടുന്നവരാണ്, സഹനത്തിനെ തടയുന്നവരാണ്. സഹനത്തിനെ എസ്കേപ്പ് ചെയ്ത് നോക്കുമ്പോഴാണ് മുഖം ജോയ്ഫുൾ അല്ലാതെ വരുന്നത്.
സഹനത്തിനെ തടുക്കുന്നു, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടുന്നു, വേണ്ട വേണ്ട എന്ന് പറയുന്നു. എങ്ങനെയെങ്കിലും അതിൽ കൂടെ കടന്നു പോകണമെങ്കിൽ പെറുപുറത്തും മുറുപുറത്തും ശപിച്ചും കടന്നു പോകുന്നു. അതാണ് മുഖം അങ്ങനെ ഇരിക്കുന്നത്.
അമലോത്ഭവയാം മാതാവേ, പാവന പാദം ചേരുന്നു. കനിയാലയമേ കന്യാമ്പേ, പരലോകത്തിൻ വാതിൽ നീ അമലോത്ഭവയാം മാതാവേ. ഈ പാട്ട് പാടിയപ്പോ സിസ്റ്ററിന് എന്താ തോന്നിയേ ഉള്ളില്?
പരിശുദ്ധ അമ്മ അമലമായ ഉത്ഭവമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഉത്ഭവ പാപമില്ല. ഈ പരിശുദ്ധ അമ്മേനെ എന്തിനാവും അബ്ബാ പിതാവ് ഉത്ഭവ പാപമില്ലാതെ സൃഷ്ടിച്ചതെന്നറിയോ?
ഈശോ ജനിക്കേണ്ടത് പരിശുദ്ധ അമ്മയിലൂടെ ആയിരുന്നത് കൊണ്ട് ഈശോന്റെ മുഴുവൻ ശരീരവും പരിശുദ്ധ അമ്മയുടെ ശരീരത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദൈവം വന്ന് വസിക്കാൻ വേണ്ടി, ദൈവത്തിന് ശരീരം നൽകാൻ വേണ്ടി അങ്ങനെ ഒരു സൃഷ്ടിയായിട്ട് പരിശുദ്ധ അമ്മേനെ സൃഷ്ടിച്ചു.
ഓ, അപ്പൊ ആദം പാപം ചെയ്തു പോയപ്പം ഈ പരിശുദ്ധ അമ്മയിലൂടെ ഈശോയെ നമുക്ക് തന്ന് നമുക്ക് രക്ഷ നേടിത്തരാൻ വേണ്ടി, ആ രക്ഷകന് ജന്മം കൊടുക്കാൻ വേണ്ടി, ഒപ്പം പരിശുദ്ധ അമ്മയെ നമ്മുടെ സ്വന്തം അമ്മയായിട്ട് നമുക്ക് തരാൻ വേണ്ടി,
ഒരു മാതൃക.
നമ്മുടെ സ്വന്തം അമ്മയാക്കാനാണ് അബ്ബാ പിതാവ് ഈ പരിശുദ്ധ അമ്മേനെ ഇങ്ങനെ അമലമായ ഉത്ഭവമാക്കി വെച്ചത്. അപ്പൊ ദൈവപിതാവിന് എന്ത് സ്നേഹമല്ലേ നമ്മളോട്.
പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയാണ്, നിങ്ങളുടെയും അമ്മയാണ്.
Kept her from any stain of sin. ഒരു പാപം പോലും, ഈ ഉത്ഭവ പാപത്തിൽ നിന്ന് പരിശുദ്ധ അമ്മേനെ രക്ഷിച്ചിട്ട് പരിശുദ്ധ അമ്മ kept herself holy by committing no other sin. ഒരു കർമ്മ പാപം ചെയ്യാതെ സ്വന്തം ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സൂക്ഷിച്ചു എന്നുള്ളതാണ്. എത്രത്തോളം നന്ദി കാണിക്കണം.
Reign the Holy Ruach Lord, reign
The Holy Ruach Lord, reign
Reign
forevermore.
forevermore.
forevermore.